അഭിഷേക് ശ്രീകുമാറിനെ യെല്ലോ കാർഡ് നൽകിയിരിക്കുകയാണ് ലാലേട്ടൻ. അവിടെ കമ്മ്യൂണിറ്റിക്കെതിരായി സംസാരിച്ചു എന്ന കാരണത്തിനാണ് അഭിഷേകിന് യെല്ലോ കാർഡ് നൽകിയത്. അഭിഷേകിനെതിരെ പുറത്ത് കമ്മ്യൂണിറ്റിക്കാർ എല്ലാവരും ഒരുപാട് പേര് അണിനിരന്നിരുന്നു. എല്ലാവരും അഭിഷേകിനെ പുറത്താക്കണം എന്നൊരൊറ്റ നിലപാട് മാത്രമാണ് എടുത്തത്. ചാനലിനെതിരെയും അതുപോലെ തന്നെ എൻഡമോൾ ഷൈനെതിരെയും ഒക്കെ അവർ ഒരുപാട് പോസ്റ്റുകളായിട്ട് വന്നിരുന്നു. എന്തിന് നാദിറ മെഹ്റിനും അങ്ങനെ ഒരുപാട് പേര് വന്നിരുന്നു. ഇത് എങ്ങനെയെങ്കിലും ശ്രീ ഈ ഇവനെ പോലെയുള്ള വ്യക്തികളെ ബിഗ് ബോസ് വീടിനുള്ളിൽ തുടരാൻ അനുവദിക്കാൻ പാടില്ല, ഇവർ കമ്മ്യൂണിറ്റിക്കെതിരെ സംസാരിക്കുന്ന വ്യക്തിയാണ്, അവൻ നല്ലൊരു വ്യക്തിയല്ല, അങ്ങനെയുള്ള ആളെ ഷോയിൽ എന്തിന് എടുത്തു എന്ന് ചോദ്യം ചെയ്തുകൊണ്ട് ഒരുപാട് പേര് രംഗത്തെത്തുന്ന ഒരു സീൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കണം ഇപ്പോൾ ലാലേട്ടൻ ഇങ്ങനെ ഒരു കാര്യം അവിടെ അറിയിച്ചത്. ഇനിയും തുടർന്നും ഒരു കമ്മ്യൂണിറ്റിക്കെതിരെ സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ അവിടെ ചെയ്തു കഴിഞ്ഞാൽ ആ മത്സരാർത്ഥി ഇനി ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടാകില്ല എന്നാണ് ലാലേട്ടൻ ഇപ്പോൾ അഭിഷേകിന് വാണിംഗ് കൊടുത്തിട്ടുള്ളത്. എന്തായാലും അഭിഷേക് അത് ഒരു തവണ മാത്രമേ പറഞ്ഞുള്ളൂ, പിന്നീട് അത് റിപ്പീറ്റ് ചെയ്തില്ല. അഭിഷേകിന് തന്നെ തെറ്റ് മനസ്സിലായി എന്നുള്ളത് കൊണ്ട്. പക്ഷേ ഇനിയും ആവർത്തിക്കാതിരിക്കാനാണ് യെല്ലോ കാർഡ് നൽകുകയും തുടർന്ന് വരുന്ന രണ്ടാഴ്ചകളിൽ നോമിനേഷനിൽ വരികയും അതുകൊണ്ട് തന്നെ പവർ ടീമിൽ തുടരാൻ കഴിയില്ല എന്നൊരു കാര്യവും ലാലേട്ടൻ അവിടെ പറഞ്ഞിരിക്കുകയാണ്. അപ്പം നല്ലൊരു ശിക്ഷയാണ് ഇപ്പം അഭിഷേകിന് കൊടുത്തിരിക്കുന്നത്. വരുന്ന രണ്ടാഴ്ചയും നോമിനേഷനിൽ വരും, യെല്ലോ കാർഡ് കൊടുത്തു, നെക്സ്റ്റ് ഒരു കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തേക്ക് പോകലാണ്, അതുപോലെ തന്നെ പവർ ടീമിൽ തുടരാൻ സാധിക്കില്ല എന്നൊരു കാര്യവും. അപ്പോൾ അഭിഷേകിൻ്റെ കാര്യം കട്ട പുകയായി എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഇനി അഭിഷേക് പറയുന്ന ഓരോ കാര്യങ്ങളും അഭിഷേക് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അഭിഷേകിനെ പുറത്തേക്കുള്ള വഴി തെളിയും.